സങ്കീർത്തനം പതിമൂന്ന്. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേലുയർന്നിരിക്കും? എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. ഞാൻ ഭ്രമിച്ചിരിക്കുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയുമരുതേ. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ടുപാടും. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം നിശബ്ദനായ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടോ? നിങ്ങൾക്ക് ദൈവത്തെ കാണുവാനോ ദൈവത്തെ കേൾക്കുവാനോ ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കുവാനോ കഴിയാത്ത അവസ്ഥ. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? നമ്മുടെ ഉത്തരങ്ങൾ അകലെയാണെന്ന് തോന്നുമ്പോൾ എന്തു ചെയ്യണം എന്ന് അറിയാതെ ഇരിക്കുമ്പോൾ ദാവീദിന് അത്തരം ഒരു നിമിഷത്തെ നേരിടേണ്ടതായി വന്നു. സങ്കീർത്തനം പതിമൂന്നിൽ ദാവീദിന്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന നാല് ചോദ്യങ്ങളുണ്ട്. ദൈവമേ, എത്ര നാൾ നീ എന്നെ എന്നേക്കും മറക്കും? എത്ര നാൾ നീ എന്നിൽ നിന്നും നിന്റെ മുഖം മറയ്ക്കും? ഓരോ ദിവസവും ഹൃദയത്തിൽ ദുഃഖത്തോടെ ഞാൻ എത്ര നാൾ നടക്കേണ്ടി വരും? എത്ര കാലം എൻ്റെ ശത്രു എന്നേക്കാൾ ഉയർന്നിരിക്കും? ഇവിടെ ഉടനടി ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ നിറഞ്ഞതായിരുന്നു ദാവീദിന്റെ ജീവിതാനുഭവം. നമ്മളും ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ ഈയൊരു അനുഭവം നമുക്കുമുണ്ടായിട്ടുണ്ട്, അല്ലേ? ജീവിതത്തിൽ നമ്മുടേതായ എത്രത്തോളം എത്ര കാലം ഉണ്ട്? എത്ര കാലം എന്നത് വേദനയുടെ തീവ്രതയെക്കുറിച്ച് മാത്രമല്ല, അതിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നാം എത്രമാത്രം ആഴത്തിൽ എത്ര കാലമായി കഷ്ടപ്പെടുന്നു എന്ന് ഇത് വെളിപ്പെടുത്തുകയാണ്. എങ്കിലും ദാവീദ് തൻ്റെ ചോദ്യങ്ങളിലൂടെ ഒരു ഉത്തരം കണ്ടെത്തുകയാണ്, ഒരു വഴി താൻ കാണുകയാണ്. സങ്കീർത്തനം പതിമൂന്നിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ദാവീദ് തൻ്റെ വികാരങ്ങളെ ദൈവത്തോട് പ്രകടമാക്കി. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? ദൈവത്തിനെതിരെ പരാതിപ്പെടുകയോ പിറുപിറുക്കുകയോ ചെയ്യേണ്ടതിന് പകരം ദാവീദ് തൻ്റെ ജീവിതത്തിൽ തൻ്റെ വേദനകളെ ദൈവത്തെങ്കിലേക്ക് തിരിക്കുകയാണ്. അദ്ദേഹം ആത്മാർത്ഥതയോടെ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന വികാരങ്ങളെ മുഴുവൻ ദൈവത്തോട് തുറന്നു പറയുകയാണ്. നമ്മുടെ സത്യസന്ധതയിൽ ദൈവം ഒരിക്കലും അസ്വസ്ഥനാകില്ല. വാസ്തവത്തിൽ ദൈവം പറയുകയാണ്, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിപ്പീൻ, ഞാൻ നിനക്ക് ഉത്തരം അരുളും. രണ്ടാമതായി അവൻ തൻ്റെ ഭയം ദൈവത്തോട് പറയുകയാണ്. മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ, എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്കുത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാനവനെ തോൽപ്പിച്ചു കളഞ്ഞുവെന്ന് എൻ്റെ ശത്രു പറയരുതേ, ഞാൻ ഭ്രമിച്ചിരിക്കുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയുമരുതേ. താൻ ദുർബലനായിരിക്കുമ്പോൾ ദാവീദ് സ്വയം ശക്തനായി നടിച്ചില്ല. താൻ ഭയപ്പെട്ടപ്പോൾ ഒരിക്കലും ആത്മീയമായി പെരുമാറിയതുമില്ല. എന്നാൽ നിങ്ങൾക്കറിയാമോ, പലപ്പോഴും നമ്മൾ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ എല്ലാം ശരിയാണ് എന്ന് നടിക്കുന്നു. യഥാർത്ഥത്തിൽ ഒന്നും ശരിയല്ലാതെ ഇരിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് ദൈവം മുമ്പാകെ നാം നടിക്കരുത്. അന്തരംഗത്തിലെ സത്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദാവീദ് തൻ്റെ വികാരങ്ങളെ മറച്ചുവെക്കാതെ ദൈവത്തോട് പറഞ്ഞു. അവൻ തൻ്റെ ഭയത്തെയും ദൈവത്തോട് പറഞ്ഞു. മൂന്നാമതായി ദാവീദ് ദൈവത്തിലുള്ള വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്. അപ്പോഴാണ് ചിലതൊക്കെ സംഭവിക്കുന്നത്. ദാവീദ് തൻ്റെ വികാരങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും മാറി തൻ്റെ ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. അഞ്ചും ആറും വാക്യങ്ങൾ നോക്കൂ. എന്നാൽ ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കുകൊണ്ട് ഞാനവന് പാട്ടുപാടും. ജീവിതത്തിലെല്ലാം പ്രതിസന്ധികൾ ഉള്ളപ്പോൾ എന്നാൽ അല്ലെങ്കിൽ പക്ഷേ എന്ന വാക്ക് ശ്രദ്ധിക്കുക. ഞാൻ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുകയാണ്. തൻ്റെ വികാരങ്ങളും ഭയങ്ങളും ഒന്നും തന്നെ കീഴടക്കുവാൻ ദാവീദ് അനുവദിച്ചില്ല. അവൻ തൻ്റെ ദൈവകരുണയിൽ വിശ്വാസത്തിൻ്റെ നങ്കൂരമിടുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള അവൻ്റെ മുൻകാല അനുഭവങ്ങളും ദൈവരക്ഷയിലുള്ള വിശ്വാസവും സാഹചര്യങ്ങളൊക്കെ മാറുന്നതിന് മുമ്പ് തന്നെ സന്തോഷിക്കാനുള്ള ഒരു കാരണം അവന് നൽകുകയാണ്. ഇത് എത്ര അത്ഭുതമായിരിക്കുന്നുവല്ലേ! ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ദൈവത്തിലുള്ള അവൻ്റെ മുൻകാല അനുഭവങ്ങളും ദൈവരക്ഷയിലുള്ള വിശ്വാസവും തൻ്റെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ മാറുന്നതിന് മുമ്പ് തന്നെ സന്തോഷിക്കാനുള്ളൊരു കാരണം ദൈവം തനിക്ക് നൽകുകയാണ്. ഈ മാസം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം നിശബ്ദനായി കാണപ്പെടുമ്പോൾ നമ്മുടെ ഉത്തരങ്ങൾ വൈകുമ്പോൾ, വേദനകൾ തുടരുമ്പോൾ, ദൈവത്തിൻ്റെ സമയത്തിൽ, ദൈവത്തിൻ്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം. ദൈവം ഒരിക്കലും നമ്മുടെ കാൽ വഴുതുവാൻ അനുവദിക്കുകയില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട അത്ഭുതകരമായ ഒരു മാസം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. God bless you.